ആ പൊന്തി നോക്കിയാ. ആ അതന്നെ, ഒന്നുകൂടി പൊന്ത്, ഇജ്ജും പൊന്തി നോക്ക്.
ഉം.
ആ പൊന്തടാ, ഒന്നുകൂടി പൊന്തി നോക്ക്. ആ സാധനം എനിക്കുള്ള തന്നെയാണ്. ഒളിച്ചെന്നാലേ അതേമാതിരി ഇങ്ങോട്ട്
ഉം. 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 ആ പ്രശ്നം.
അത് വളർത്താൻ പാടില്ല എന്നുള്ളതാണ്.
ഏ.
കീരിനെ പൊതുവേ നമ്മൾ അത് ഫോറസ്റ്റ് വകുപ്പിൽ പെട്ടതാണ്.
ഇതോ?
ആ അതിനെ വളർത്താൻ പാടില്ല.
ആ.
അതാ പറഞ്ഞ പിടിച്ച് കെട്ടിയിട്ടാണ് നമ്മൾ ഈ പൂച്ചനൊക്കെ പിടി നായിനൊക്കെ പിടിച്ച് കൂട്ടിലിട്ട് കിടക്കുന്നത്.
ഉം. ഉം. ആ.
അതേമാതിരിയാക്കിയ പ്രശ്നം തന്നെയാണ്. ഞാൻ ഫോറസ്റ്റ് ആ അതിന് ഇഷ്ടമുള്ള സാധനങ്ങളതൊക്കെ അതൊക്കെ കിട്ടിയാൽ മതി, വേറെ ഒത്തും വേണ്ട.
ആ. ഉം.
പാൽപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ മാങ്ങ വേണ്ട, ഫ്രൂട്ട്സും വേണ്ട, അത് കുടിച്ചിട്ട് പള്ളം നിറക്കും.
ഉം. ഉം.
അതേമാതിരി മണ്ണിലുള്ള എല്ലാ സാധനത്തിനും പോയിട്ട് എറുമ്പ് അങ്ങനത്തെ വലിയ എറുമ്പിനൊക്കെ എല്ലാ വകയും മൂപ്പര് ശരിയാക്കും.
ആ, ആർക്കും ശല്യക്കാരനൊന്നല്ലല്ലേ?
ഇവിടെ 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 വേണ്ട നോക്കിട്ടാ, ഇവിടെ കുറച്ചും ബാക്കിലേക്ക് ഇതിലെ താവളാണത്.
ആ, ഇവിടെ അപ്പിടല്ലേ?
ആ അവിടെ ആ കൂട് ആ
ആ, പറഞ്ഞ അതേ അവർക്ക് അനുസരിക്കൂലേ?
ആ അതിനെ അതവിടെ വന്നിക്കാണെങ്കിൽ ഇവിടെ വന്നിക്കാണെങ്കിൽ ആദ്യം ഇവിടെ ഒന്ന് കൊണ്ടുപോയി ഞാൻ.
ഉം. ആ ആ
അയാൾ അതിൻ്റെ അയാളെ കഴിഞ്ഞ് നിങ്ങൾ പോരും. ഞാൻ നേരെ പോയി കേൾക്കണം, അല്ലെങ്കിൽ മേത്തൊക്കെ ആക്കുപോയി.
ആ, ഇനി പോയി ക്ലീൻ ആക്കാൻ ആള് നിന്ന് തരുമോ?
ഏ ഇത് വേണം, ഇത് വാ, ഇങ്ങട് വാ.
ഇത് നിങ്ങൾ മറ്റേ ഇത് വെക്കലുണ്ടോ അതിന്?
ഏ
മറ്റേ ഇത്, ആ, കുത്തിവെപ്പ് ഉണ്ടാക്കലുണ്ടോ?
കുത്തിവെപ്പ് ഞാൻ ചോദിച്ചു, വാക്സിൻ ചോദിച്ചു. ഞാൻ വാക്സിൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു പൂച്ചക്കും നായ്ക്കും വാക്സിൻ ഉണ്ട്, കീരിക്കില്ല കേട്ടോ പറഞ്ഞു.
ആ. ആ. ഇല്ലേ?
ഏ കീരിക്കില്ല.
ആ, അപ്പൊ ഇത് അപ്പൊ പ്രശ്നമൊന്നും ഉണ്ടാവില്ല അല്ലേ?
കാരണം അല്ലല്ല, കീരിക്ക് എന്തായോ ഡോക്ടർ പറഞ്ഞ കീരിക്ക് വാക്സിൻ ഇല്ല.
ആ.
അതിന് വാക്സിൻ ഇല്ലാ കാരണേ ഇത് കാട്ടിലുണ്ടാവുന്ന സാധനമല്ലേ, അപ്പൊ ഇതിന് മറ്റേ വളർത്താൻ പറ്റില്ല.
ആ. ആ. ആ.
അപ്പൊ ഞാനിതിന്റെ കമന്റ് വായിച്ചപ്പോഴേ എല്ലാം കുറേ ആൾക്കാർ വീട്ടിൽ ഈ സാധനം ഉണ്ടായിക്കൊണ്ട് പറഞ്ഞു.
ആ.
ഞാൻ വിചാരിച്ചു അമ്മക്കൊരു കൗതുകമാണ് വെച്ചിരിക്കുന്നത്.
ആ.
അപ്പൊ എല്ലാവരും വീട്ടിലും ഒരുവിധം വീട്ടിലൊക്കെ ഇതിനെ കമന്റ് നേരത്തെ വിട്ട വീഡിയോയിലെ നമ്മൾ കണ്ടത് കുറേ ആൾക്കാർ വീട്ടിലുണ്ടായിനി പറഞ്ഞു.
ആ. ഇങ്ങനെ. ആ. ആ.
പിന്നെ അവനെ മറ്റേ അപ്പുറത്തെ വരെ പോയി കണ്ട് കോയിനെ പിടിച്ചിട്ട് തുടങ്ങിയാലാണ് അതിനെ ഒഴിവാക്കി പറഞ്ഞു.
ആ. ആ.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. കാരണം കോയിൻ്റെ ഇടയിലൊക്കെ ഇത് നടക്കുന്നുണ്ട്.
ഉം. ഇതിനെ എപ്പോഴാ നിങ്ങൾക്ക് കിട്ടിയ ഈ സാധനത്തിന്?
ഇത് ചെറിയ കുട്ടിയാകുമ്പോൾ ചെറിയ കുട്ടിയാകുമ്പോൾ കിട്ടണം, എന്നെങ്കിലും അത് മുന്നോട്ട് പോകുള്ളൂ.
ചെറിയ കുട്ടിയാകുമ്പോഴല്ലേ? ആ. ആ.
വലുതാകുമ്പോൾ പിടിച്ചേക്കാണെങ്കിൽ അതിനെ നമ്മളെ ശരിയാക്കും, പഠിച്ചു.
ആ. മാന്തലും കടിക്കലൊന്നുമില്ലല്ലോ സാധനം?
ഇല്ല, അത് സ്വാഭാവികമായി കളിച്ചുമ്പോഴുള്ളൊരു മാന്തമൊക്കെ ഉണ്ടല്ലോ, അതിന് നുകമില്ല.
ആ. ആ.
നുക ഉണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ.
ആ, അതിന് നഖം നഖം എന്തെങ്കിലും വെട്ടി കൊടുക്കലുണ്ടോ അതിന്?
നുകമില്ല. ഇല്ല, അത് ഈ ഇതിൽ തന്നെ പ്രസ് ചെയ്യുമ്പോൾ അത് പോകും.
ആ.
കാരണം ഒരല്ലേ, പിറ്റൊക്കെ ഒരല്ലേ, പൂച്ചനെ മാതിരിയല്ല.
ആ. ആ. പിന്നെ ആ, ഇവിടുത്തെ വീട്ടുകാരായിട്ട് എല്ലാവരുടെയും കമ്പനിയാ?
ആ ഇല്ല, ഇവിടെ വരുന്ന ആൾക്കാരായിട്ടൊക്കെ ഇതാവും.
ആ
അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും തോനെ തോനെ അപ്പുറം ഇപ്പുറം ഒന്നുള്ള കളിയൊന്നുമില്ല.
ആ
ഇവിടെ ഈ മുറ്റത്ത് ഇവിടെ നിന്നാണ് ഇങ്ങനെ കളിക്കുക, പറമ്പ് പോവാ.
ആ
ഇനിയിപ്പോ ആളെ ഇന്നലെ ചിലപ്പോ ഇങ്ങനെ നിൽക്കണ്ട, നമ്മളിപ്പോ അതിനെടുക്കാൻ വേണ്ടി കാത്തുക്കൂല. കാരണം അത് ചിലപ്പോ അതിനാൾ ഇറങ്ങി പോകും.
ആ ആ. അല്ല, ഇത് പിന്നെ അങ്ങനെ പ്രത്യേക സ്ഥലമൊന്നുമില്ലല്ലേ?
ഏഹ്
ഇങ്ങനെ ഇവിടെ ഇവിടെ നിൽക്കാതെ പുറത്തെവിടെയും പോവോ?
ആ ഇവിടെ ഇതാ ഇത് ഇങ്ങനെ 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 പോകും.
ആ
രാവിലെ ഞാൻ ചിലപ്പോൾ അവിടെ എത്തുമ്പോഴേക്കാ ചിലപ്പോൾ അവിടെ ബാക്കിൽ എത്തലുണ്ട്.
ആ ആ
മോളെയും കൊണ്ട് മാസം പോകുമ്പോൾ ചിലപ്പോൾ അവിടെ ഞാൻ എത്തുമ്പോഴേക്കാ ചിലപ്പോൾ അവിടെ എത്തല്. കാരണം സ്മെല്ലടിച്ച് നമ്മൾ പോണ സ്മെല്ല് അതിന് വേറെ കിട്ടും.
ആ ആ ആ
ആ അപ്പോൾ അതിലങ്ങോട്ട് ഇറങ്ങിപ്പോയി.
ആ
വിളിച്ചാൽ വരും.
ആ
അതന്നെ.
ആ. ഇപ്പൊ നമ്മൾ പറഞ്ഞതൊക്കെ മൂപ്പരാൾക്ക് അറിയില്ലേ ഈ സാധനം?
ആ കുറേയൊക്കെ മനസ്സിലാവും. ആ ആ കൊറേ കുറേയൊക്കെ മനസ്സിലാവും.
പറഞ്ഞ അതേമാതിരി അനുസരിക്കും ചെയ്യുന്നുണ്ട് അല്ലേ അത്യാവശ്യം അല്ലേ? ചെറുപ്പം ഇപ്പൊ ഇതിന് എത്ര വയസ്സായി?
ഇതിപ്പോ ഒരു ഏറെ കുറെ ഒരു വർഷത്തിന്റെ അടുത്ത് അത്ര ആയിട്ടുള്ളൂ, അതിലപ്പുറമൊന്നും ആയിട്ടില്ല.
അത്ര ആയിട്ടുള്ളൂ അല്ലേ? ആ ഉം.
കാരണം കറക്റ്റ് ഇപ്പൊ നമ്മൾ ഇതിന് കിട്ടുന്ന ഡേറ്റ് ഒന്നും നമ്മൾ നോക്കി നിൽക്കില്ലല്ലോ.
ആ ഉം, ഉം.
ഇറ്റിങ്ങളല്ലേ, മറ്റേ കുട്ടികളെ ഡേറ്റാണ് നമുക്ക് കണ്ടാക്കാം. ഇറ്റിങ്ങൾക്ക് നമുക്ക് ഡേറ്റ് നോക്കാൻ പറ്റില്ല.
അത് പിന്നെ ഇത് ഇതിന്റെ വളർച്ച എത്ര ഇനി ഇനി വലിപ്പം വെക്കും സാധനം?
വളർച്ച നമ്മൾ പൊതുവെ നമ്മൾ ഇവിടെ കാണുന്ന കീഴിലെ വളർച്ചയാണ് ഇതാ ഈ കാണുന്നതാ ഉള്ളത്.
ആ ആ
ഇനി ഇതിങ്ങനെ മൂക്കലേക്കാരെ ഉണ്ടാവുള്ളൂ. അതിന്റെ പരിപാടി തന്നെ
നിങ്ങളെ ഭക്ഷണം കൊടുക്കല അതോ സെപ്പറേറ്റ് ആയി പോയിട്ട് അങ്ങനെ ഭക്ഷണം ഇതാക്കണ്ടോ?
അത് സെപ്പറേറ്റ് അത് അതിൻ്റെതൊക്കെ കിട്ടും.
ആ ആ
അതിൻ്റെ ഭാഗമായിട്ട് ആ നെണ്ടിനെ പിടിച്ചു, തവളനെ പിടിച്ചു, ആ അതേമാതിരി മണ്ണിലുള്ള എല്ലാ സാധനത്തിനും പിടിച്ചു, എറുമ്പ് അങ്ങനത്തെ വലിയ എറുമ്പിനൊക്കെ എല്ലാ വകയും മൂപ്പര് ശരിയാക്കും.
ആ ആ ആർക്കും ശല്യക്കാരനൊന്നല്ല അല്ലേ?
ആർക്കും ശല്യക്കാരനല്ല.
ഉം, ഉം.
ഇവിടെ ഇന്നലെ മറ്റേ ഇതിൻ്റെ ആൾക്കാർ വന്നിനി, നമ്മളെ ഈ പാ കവർ എടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ആ ഓല് ഇതേമാതിരി കുറച്ച് പേടിപ്പിച്ചു.
ആ ഹാ ഹാ
ഞാൻ പറഞ്ഞു പേടിച്ചേണ്ട ആവശ്യമില്ല, കീരിനെ അതിനെ അടുത്ത് കാണില്ലല്ലോ, മനുഷ്യനെ അടുത്ത് കാണില്ലല്ലോ സാധനത്തിന്.
ആ അതെ അതെ അതെ. ആ ആ
അപ്പോൾ അടുത്ത് കൂടെ ഇങ്ങനെ പോകണ പോലെ തന്നെ ചാടി കളിച്ചു നോക്കി, അത് പേടിച്ചാലില്ലായിരുന്നു.
ആ ഹാ ആ നിങ്ങളായിട്ട് അല്ലേ കമ്പനി മറ്റേ ഇതിന് ഏണന്നല്ലേ?
കാരണം നമ്മളായിട്ട് ആ ഇത് പെണ്ണാണ്.
ഇത് ആണാ പെണ്ണ ഏതാ? പെണ്ണല്ലേ? ആ
അതിനിപ്പോ അണ കിട്ടുകയാണെങ്കിൽ പോണേ പോയിക്കോട്ടെ, നമുക്ക് പിന്നെ പിടിച്ചേക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ നിങ്ങളങ്ങനെ ഫ്രീ ആയിട്ട് അതിനെ വിട്ടുക്കല്ലേ?
ഫ്രീ ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ വന്നപ്പോൾ വാർപ്പില്ലാണ്ടില്ല, അത് എവിടെയെങ്കിലൊക്കെ പോയതായി.
ഉം, ഉം. ആ
ഇതിനായിട്ട് തന്നെയാണ് കൂടുതൽ കളി.
ഭക്ഷണം നിങ്ങൾ വെച്ച് കൊടുക്കുക കറക്റ്റ് ടൈം ഭക്ഷണം വേണ്ടിയിട്ട്?
ആ ഭക്ഷണം ഞാൻ പാൽപ്പൊടി ഇറക്കിയിട്ടാണ് ഞാൻ വെച്ചെടുക്കും.
ആ
വലിയ പിന്നെ പെണ്ണുങ്ങൾ കലക്കി വെച്ചോളും, ഓനാവശ്യം കുടിച്ചോളും.
ആ ആ
പിന്നെ നമ്മളെന്താ തിന്നണല്ലേ ചളി ഔട്ട് കൊടുക്കും.
ആ
ചോറ് അല്ലാത്ത എല്ലാ വക സാധനവും മൂപ്പരാൾ വെച്ചു, അതിനൊരു ബുദ്ധിമുട്ടില്ല.
മൂപ്പിലാൾ കഴിക്കൂലേ?
ആ ഇങ്ങനെ കടിച്ചു വെക്കും, ഇങ്ങനെ ഇതാ ഈ ഒരു കടി ഇങ്ങണ്ടാ, ആ ഈ ഒരു കടി ഇങ്ങനെ കടിച്ചു.
ആ ആ ആ ആ ഒരു കമ്പനി ഇതില്ലേ നമ്മളോട്ടുള്ള ഒരു കളിയാണ് അല്ലേ?
അല്ല ആ അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇതാണോ ഇതിനെങ്ങനെ ഇങ്ങനെ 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 കളിപ്പിച്ചണം.
ഉം.
ഇവിടെ വേണം, ഇവിടെ വേണം, ഇവിടെ വേണം, ഇവിടെ ഇവിടെ ഇങ്ങോട്ട്. ആ
ഇതിങ്ങനെ എ- ഇണങ്ങലുണ്ടല്ലേ എല്ലാവരും?
ആ
മറ്റേ ഈ ഒരു സംഭവം അല്ല, ഈ അല്ല ഈ കീരിയേ സ്വാഭാവികമായിട്ട് ഇപ്പൊ നിങ്ങളല്ലേ നിങ്ങൾ പറഞ്ഞില്ലേ ഇതിന് മുന്നേ വേറെ കുറെ ആൾക്കാരെ ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ?
അതെ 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 അതെ.
പക്ഷെ അതൊക്കെ അങ്ങനെ ഇണങ്ങലുണ്ടാവും, ഇത്രയും അറ്റാച്ച് ഉണ്ടാവോ നിങ്ങൾ ചെറുപ്പം മുതൽ?
അത് അത് എന്താണല്ലോ എനിക്കറിയില്ല.
നിങ്ങൾ ചെറുപ്പം മുതലേ എടുത്ത് വളർത്തിയോണ്ടേക്കാരല്ലേ?
കാരണം അതാ അതാ അതാണ് അതാണ് ഇപ്പൊ ഞാൻ അതിനായിട്ട് കാണുന്നത്.
ഉം.
ഏ അല്ലാത്തൊന്നും ഇപ്പൊ ഇതിന്മേൽ ഞാൻ കാണുന്നില്ല.
ആ
പിന്നെ പറഞ്ഞാൽ ഇതിനിപ്പേ നമുക്കിപ്പോ ഇതൊരു ആവേശമാണ്.
ആ അതെ.
കാരണം ഇതുണ്ടല്ലോ പണി ഇങ്ങനെ വരുന്ന ടൈമിൽ ഇതുകൊണ്ട് നമ്മളെ
ആ നമ്മളായിട്ട് അത്രയും കമ്പനി.
നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഓടി വരൂലേ ഈ സാധനം?
നമ്മളടുത്ത് വേണ്ടി വരും. ആ, അത് വേണ്ടി വരും.
ഉം.
അത് അതാ അതിൻ്റെ ആകെയുള്ളൊരു സുഖത.
ഉം.
മറ്റെന്താ അറിയോ, ഇതിന് ഇതിങ്ങനെ കൊണ്ടു കൊടുക്കണോ, കൊണ്ടു കൊടുക്കുമ്പോൾ അതെങ്ങനെ ഉണ്ടോ,
രാത്രി എങ്ങനെയാ അത് ഇവിടുന്ന് പോവാ?
രാത്രി അത് കൂട്ട് കയറി കിടക്കും.
ഇവിടെ കൂട്ടുണ്ടാക്കി കൊടുത്തു അതിന്?
അവിടെ ബാക്കിൽ ചെറിയ തേങ്ങ അല്ല, തേങ്ങാ പോരെ.
ആഹാ. അതിന് ആഹാ.
നമ്മൾ തേങ്ങ ആദ്യം കോഴിക്കൂട് കഴിഞ്ഞത്, പിന്നെ തേങ്ങ ഇട്ടേക്കണതാക്കി.
ആ.
കാരണം ബാക്കിൽ അടുക്കള ഭാഗത്തൊക്കെ ടൈലിട്ടപ്പോൾ അതാക്കി.
ആ.
അപ്പോൾ ബാക്കിൽ ഗിൽസ് ഉണ്ട്, അതിക്കൂടാണ് കയറിക്കാണ്ട് നേരെ പോയിക്കാണ്ട് ആ കൂട്ട് കയറിക്കും. അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകണം.
ഇനിയിപ്പോൾ ഇതിനൊരു കമ്പനി കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളേറ്റ് ആണെങ്കിൽ, അല്ലെ, നിങ്ങളേറ്റ് ചിലപ്പോൾ ആ കമ്പനി അണങ്ങാൻ ചിലപ്പോൾ കുറച്ച് ഇതുണ്ടാവും അല്ലേ?
അത് ചിലപ്പോൾ
ബുദ്ധിമുട്ടാവും.
ഇതുണ്ടാവും, കാരണം ഇറ്റുങ്ങളെ ഫാമിലി ആകുമ്പോൾ ആ ഇറ്റുങ്ങൾ പോയി.
ആ ആ ആ
അല്ല, ഇതിനെ ആൾക്കാരെ കയ്യിൽ പറഞ്ഞാൽ എന്തായാലോ ഇവരൊക്കെ ഉള്ള ആൾക്കാർ പോയി, കുറേ ആൾക്കാർ പോയി എന്ന് പറയും.
ആ
ചില ആൾക്കാർ ഇതിന് ശല്യം കൊണ്ട് ഒഴിവാക്കി.
ആ.
പക്ഷെ ഇതിനെ ശല്യമായിട്ട് ഞാൻ കാണുന്നില്ല.
ഉം ഉം.
കാരണം അത് അകത്ത് അപ്പിടുന്നില്ല, മൂത്രമൊഴിക്കണില്ല, പിന്നെ നമ്മൾ കടിക്കണില്ല.
ആ ആ ആ
ഇത് പൂച്ചനെക്കാട്ടി നല്ല കളിയും കളിച്ചു.
ആ ആ
അപ്പൊ പിന്നെ നമ്മളിതിനെ ഇറങ്ങാറാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിനെ പിടിച്ച് കെട്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്.
ആ ആ. അങ്ങനെ ഫ്രീ ആക്കിയിട്ട് വിടണല്ലേ?
ഇതിന് ഞാൻ ഫ്രീ ആക്കിയിട്ടൊക്കെയാണെങ്കിൽ ഒരാൾക്കില്ല, ഒരു പ്രശ്നമില്ല.
ആ. അത്
കാരണം ഫ്രീ ആകാതെ നമ്മളിങ്ങനെ നിൽക്കുകയാണെങ്കിൽ അതങ്ങനെ പോയിക്കോളും.
ഉം. ഇത് വളർത്തണോണ്ട് പ്രശ്നം.
അത് വളർത്താൻ പാടില്ല എന്നുള്ളതാണ്.
ഏ.
കീരിനെ പൊതുവേ നമ്മൾ അത് ഫോറസ്റ്റ് വകുപ്പിൽ പെട്ടതാണ്.
ഇതോ?
ആ, അതിനെ വളർത്താൻ പാടില്ല.
ആ ആ ആ ആ ആ.
അതാ പറഞ്ഞ പിടിച്ച് കെട്ടിയിട്ടാണ് നമ്മൾ ഈ പൂച്ചനൊക്കെ പിടിച്ച് നായിനൊക്കെ പിടിച്ച് കൂട്ടിലിട്ട് കിടക്കുന്നത്. അതേമാതിരിയാക്കിയ പ്രശ്നം തന്നെയാണ്. ഞാൻ ഫോറസ്റ്റുകാരോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് അത് പ്രശ്നം തന്നെയാണ്.
ഓരിവിടെ വന്ന് വന്നിരുന്നു അല്ലേ?
ആ, കാരണം ഇതിനെ നമ്മൾ വളവ് തിരിയില്ലേ, അവിടെ ഫോറസ്റ്റുകാരുണ്ട്.
ആ ആ. ഏ.
ആ, അതൊക്കെ പ്രശ്നമാണ്.
ആ
കാരണം കൂട്ടിലിട്ടൊക്കെ പ്രശ്നം. ഇത് ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
ആ. അത് അതിൻ്റെ ഇഷ്ടത്തിന് വന്ന് പോണല്ലേ?
ആ, അത് അതിൻ്റെ ഇഷ്ടത്തിന് നമ്മൾ പിടിച്ച് കെട്ടിയിട്ടാണെങ്കിൽ നാച്ചുറലായിട്ട് നമ്മളതേ കേസ് വരും, ഉറപ്പാണ്.
ഉം. ഉം. ആ
ഇങ്ങനെ ആകുമ്പോൾ ഒരു കേസുമില്ല. അതാണ് അതിനെ തോന്നിയ മട്ടില്ല പോണതാ.
ആ.
അത്ര സ്വാതന്ത്ര്യം ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മളെന്തിനാ നോക്കും?
പിന്നെ ഇറച്ചി മീൻ അങ്ങനെ സംഭവങ്ങളൊന്നും കഴിക്കല്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇറച്ചി കൂട്ടും, മീൻ കൂട്ടും.
ആ, അല്ല, ഈ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ മറ്റവർക്കൊന്നും അങ്ങനെ ബുദ്ധിമുട്ടുള്ള ഈ ഭക്ഷണമൊന്നും അങ്ങനെ കഴിക്കില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല.
ഇല്ലല്ലോ.
അത് ഈ പ്രദേശം വിട്ടാണ്ട് ഈ തോട്ടിന്റെ അപ്പ അക്കരല്ല. ഞാൻ പോണിന്റെ വൈത്തല പോരാന്നല്ലാതെ അതിലപ്പുറത്തേക്കുള്ള പരിപാടി ഇല്ല.
ആ. ഇതാ ഈ കുണുല പോയി ഇടക്ക്.
ആ ആ ആ പോക്ക് ഇങ്ങനെ പോകും.
ഉം.
അത് അതിലങ്ങനെ തോട്ടത്തിൽ കൂടെ പോകും.
ആ.
ആ ആ ഇനി അതിനെ ഏറെ തപ്പാണ്.
ഉം.
നമ്മളെ അടുത്ത് കിട്ടിയില്ലെങ്കിലും അത് കിട്ടണടത്തുനിന്ന് എടുക്കും.
ആ ആ
ആ, കാര്യമായിട്ട് ഇപ്പം ഈ മറ്റേ നെണ്ടുണ്ടല്ലോ, നെണ്ടെല്ലാം ഇറങ്ങുന്ന ടൈമാണ്.
ആ. ഞണ്ടെല്ലാം ഇറങ്ങണ്ട. ഉം ഉം.
കുടിച്ച് കേട്ട പള്ളം നിറഞ്ഞൊക്കെയാണെങ്കിൽ പിന്നെ മൂപ്പരാള് നമ്മളെ വിളിച്ചാൽ വരൂല.
ആ. മൂപ്പരാളൊന്നും തിന്നൂലല്ലോ. വിളിച്ചാലും വരൂല. ആ
കാരണം പള്ള നിറഞ്ഞൊക്കെയാണെങ്കിൽ പോലെ നമ്മൾ വേണ്ടേ വേണ്ട.
ആ ആ ആ ആ.
അത് ഇതിനായിട്ടല്ല, നമ്മളെ കുട്ടികളെ നമ്മൾ വിളിച്ചേക്കാണെങ്കിലും തിന്നാൻ വിളിച്ചാൽ വരൂല. പള്ള നിറയും പെട്ടെന്ന്.
നിങ്ങളെ മക്കളായിട്ടൊക്കെ ഇതുണ്ടോ വീട്ടിൽ?
ആ, ഉണ്ട് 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 ഉണ്ട്. മക്കളായിട്ട് മക്കളായിട്ടൊക്കെ വന്നാ.
ഓലെ അതേമാതിരി.
പക്ഷെ പെണ്ണുങ്ങൾക്ക് വല്ല താല്പര്യമില്ല.
ഉം. ആ.
കാരണം നമ്മളുണ്ടല്ലോ ഇതിങ്ങനെ നടക്കും, പുറത്തു കൂടെ നടക്കുക, അത് നമ്മൾ മേത്ത് നടക്കുക പറഞ്ഞാൽ ഇവർക്കല്ല താല്പര്യമില്ല.
വൃത്തി. പുറത്തൊക്കെ. ആ. ഉം.
പക്ഷെ കുട്ടികൾക്ക് ഭയങ്കര താല്പര്യം.
ഉം. ഉം.
കുട്ടികളെ മോളായിട്ട് കയറ്റല്ല കോമ്പിയാ.
ആ
ആ, മോളായിട്ട് വന്നൊക്കെയാണെങ്കിൽ പിന്നെ മോളായിട്ടുള്ള കളിയാ.
ആ
ആ, ഇപ്പൊ നമ്മൾ വേണ്ടി നമ്മൾ എങ്ങനെ പോ എങ്ങോട്ടാ പോകുന്ന വെച്ചാൽ അങ്ങോട്ടൊക്കെ പോരും. ആ, അത്രേ ഉള്ളൂ.
ആ ആ.
അതിൻ്റെ അത്രേ.
നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോക്കണ്ടല്ലേ?
ഏ വലിയ അതാ നമ്മൾ ഇത് പോവും. അതാ അവിടെ കണ്ടില്ല പറഞ്ഞ അന്ത്രോന്റെ വീടാണല്ലോ.
ആ ആ.
ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ അതിങ്ങനെ ആ അതെ അതെ, നമ്മളെ അന്തമാൻ്റെ വീട്ടിൽ ആ ഉണ്ടായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടില്ല.
ഇവിടുന്നല്ലേ നിങ്ങൾക്ക് സാധനത്തിന് കിട്ടി പുറത്തുനിന്നല്ലേ? ഉം ഉം.
അത് ഒരു നമ്മളൊരു ഭാഗമായിട്ട് മാറിയത്.
ഉം.
ആ ഇനിയിപ്പോൾ ആര് പറഞ്ഞപ്പോൾ നമ്മൾ ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ആ ഗോഡി ഇട്ടതിൽ ചില ആൾക്കാരൊക്കെ അതിൽ പറഞ്ഞ് ബ്ലോഗർമാർ വന്നിട്ട് അവനെ പതിനായിരം കൊടുത്തുന്നു ഇരുപത്തയ്യായിരം കൊടുത്തുന്നു, ഞാനൊരു പെട്ടി ഉണ്ടാക്കി വെച്ചേക്കാ ഇതൊക്കെ കേട്ടൊക്കെ ആ പറയുന്ന ആൾക്കാരൊക്കെ വന്നൊക്കെയാണ് എനിക്ക് ഓർക്ക് അങ്ങനെ കൊടുക്കനി.
ഉം. ആ ആ ആ. ഉം. ആ.
ഏഹ് ഞാനുണ്ടല്ലോ ഇതൊക്കെ വിൽക്കാൻ വരുന്ന ഓർക്ക് കൗതുകത്തിന് വേണ്ടി എടുത്തരാ, അല്ല ഇച്ചൊരു വരുമാനത്തിന് വേണ്ടി വരുന്ന ആൾക്കാരല്ല.
അതെ അതെ അതെ. അത് ആ.
ആ ഒരു പുതിയ നിങ്ങൾ വിചാരിച്ച് കേത്.
ആ. ഉം ഉം.
ഏഹ് അത് ഓരോരുത്തരുടെ താല്പര്യമാണ് ഓരോരുത്തർ എടുക്കുന്നത്.
സം അതെ.
പക്ഷെ അതിങ്ങനെ നടക്കണ അവർ എല്ലാവർക്കും ഒരു കൗതുകമായിട്ട് കാണുന്ന ഓല് വന്ന് വീഡിയോ എടുത്ത് പോണ്, അത്രേ ഉള്ളൂ. അതിൽ നമ്മൾ ഇതിനോട് വേറൊന്നും ആയിട്ടൊന്നുമില്ല.
ഇങ്ങനെ വേറെ ആൾക്കാർ പുറമെന്നൊക്കെ ആൾക്കാർ കാണാൻ വരലുണ്ടോ?
ആ ഒരുപാട് ആൾക്കാർ വരും.
ഏ.
കാരണം ഇത് നമ്മളെ ഇടയിൽ കൂടെ നടക്കുമ്പോഴല്ലോ.
നമ്മളൊരു സൗഹാർദ്ദ ആ.
ആ നമ്മളിപ്പോൾ ഇപ്പം നമ്മുടെ തൊഴിലുറപ്പിൻ്റെ ആൾക്കാരുണ്ട്. ഞാൻ അങ്ങനെ പോയപ്പിന്നെ വീട്ടിലെ പറഞ്ഞു ആ മനുഷ്യൻ്റെ ബാക്കിൽ ആ കീരി കൂടുന്ന പറഞ്ഞിട്ട് പെണ്ണുങ്ങളൊക്കെ പാടെ അന്തം വിട്ട് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു അത് നിങ്ങൾ വെക്കണ്ട, അതിൻ്റെ വീട്ടിലെ പോകണു.
ഉം. ഉം.
അവർക്ക് പേടിയാണ്. കാരണം കീരിനൊരു കണ്ണില്ല.
നിങ്ങൾ പിന്നെ ഇതേമാതിരി വളർത്താനൊരു കുറച്ച് താല്പര്യമുള്ള ആളാണല്ലേ?
ആ അത് അത് താല്പര്യം വേണം, അല്ലാണ്ട് നടക്കൂല.
ഉം ഉം. വേറെ വേറെ അല്ലാതെ ഇപ്പം ഉണ്ടോ ഇതല്ലാതെ?
പേടിയാവുമ്പോൾ ഏ ആ രണ്ടാമട്ടം വളർത്തി രണ്ടാമത്തെ വളർത്തി അത് ചെറുപ്പത്തിൽ കിട്ടിയാൽ അതേമാതിരി ചെറുപ്പത്തിൽ കിട്ടിയാലേ നമുക്ക് അത് അണായിട്ട് നമ്മളെ കൂട്ടുണ്ടാവുള്ളൂ.
ഇതല്ലാതെ വേറെ എന്തിനേലും വള വളർത്തണ്ടോ? ആ. ഉം. ആ.
മറ്റത് അത് പോവും.
ആ കുറച്ച് പ്രായമൊക്കെ കഴിഞ്ഞാൽ അതുകൊണ്ട് കാര്യം ഉണ്ടാവില്ല അല്ലേ?
ആ ആ പിന്നെ ഇതും ഇതേമാതിരി എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ അത് പോവും.
ഉം.
അതിപ്പം ഇവിടെ ഇങ്ങനെ ചുറ്റുപറ്റി നിൽക്കണ നോക്കണ്ട. ആദ്യം കുറേ അങ്ങോട്ടും പോരേനി, ഇപ്പം ഇങ്ങനെ വിട്ട് വിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
ഉം. മെല്ലെ മെല്ലെ കുറച്ച് ടൈം വെച്ച് ആ.
അത് പൊയ്ക്കോട്ടെ. പോണ ടൈമിൽ നമുക്ക് രണ്ട് കണ്ടില്ലൊരു സങ്കടം ഉണ്ടാവും.
ഉം.
പക്ഷെ പോണേ പോവാം, നമ്മളതിനെ പിടിച്ചേക്കരുത്.
ഉം.
പിടിച്ച് വെച്ചേക്കാണെങ്കിൽ അത് പിന്നെ ഏത് സാധനമാണ് പിടിച്ച് വെച്ചാൽ നമ്മളും ചിലപ്പോൾ ദേഷ്യം വരും, ചിലപ്പോൾ നമ്മളെ കടിക്കാനൊക്കെ സാധ്യതയുണ്ട്.
ഉം. ഉം.
ഇപ്പം അതിനൊന്നും കടില്ല. ഇപ്പം നേരത്തെ കണ്ടില്ലേ അതേമാതിരിയുള്ള കളി ഇങ്ങനെ കളിച്ചെന്നല്ലാതെ അതിനോടൊരു ശല്യമില്ല.
ഉം.
ഇപ്പോൾ എവിടെ പോയാൽ കണ്ടില്ല, അതിപ്പം കാണൂല.
ഉം.
ഇപ്പൊ ആ കുറച്ച് ഇപ്പോൾ പഴയ തിന്നാണെങ്കിൽ വരൂല.
വിളിച്ച വിളി കേട്ട ഇത് വിളിച്ച വരുമോ? ഉം. വേറെ ഒന്ന് ഈ ഇതേമാതിരി വിളിച്ചാൽ മതി അല്ലേ?
ആ അത് എത്രേ ഉള്ളൂ.
ഉം.
അത് അവിടെതാ, അതിലങ്ങനെ പോണതാ അവിടെ ആ തലക്കലതാ
ആ. ആ. ആ പോണു അല്ലേ? ആ ആ ഉം.
വരുന്നേ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ ഇങ്ങോട്ട് വാ.
ഇങ്ങനെ ശരിക്ക് കീരികൾ പുറത്തുള്ളത് വരില്ല, കണ്ട ആളെ കണ്ടാ ഞാൻ ഓടൂലേ കീരികളൊക്കെ?
ആ
ഉം.
അതിൻ്റെ അതിൻ്റെ സംഗതിയേ ചില പുല്ലുണ്ടല്ലോ, ആ പുല്ല് കടിച്ചു തിന്നു.
ഉം. ആഹാ. ആ ആ.
ആ ചോറല്ലാത്ത പോലെ ഇതൊക്കെ ആ മൂപ്പര് അടിച്ചോളൂ.
ഉം ഉം.
മൂപ്പർക്ക് അങ്ങനെ ഒരു ഇന്ന സാധനം വേണമെന്നുള്ള വാസിയൊന്നുമില്ല.
ഉം ഉം ഉം. എന്താ കിട്ടിക്കണല്ലോ അല്ലേ മണ്ണ?
നമ്മ ആ എന്തോ കിട്ടിക്കണേ.
അതാ ആ ഓടി വരുന്നു. ആ എത്തി നോക്കണ്ടല്ലോ.
ആ ഇങ്ങനെ വീശു.
ഏ ആ.
ആ ആ ആ അത് അവിടെ ഇങ്ങനെ സാധനം ഇങ്ങനെ നിൽക്കും.
അതാ അതാ ഇവിടെ എത്തിക്കണം. ആ.
അതിങ്ങനെ പൊന്തി തന്നെ അറിയില്ല. അത് വരുന്ന അതിലങ്ങനെ വരുന്നതാ. ആദ്യം വരുമ്പത്ത് കൂടെ വന്നിന്.
ആഹാ.
പിന്നെ തന്നെ ആൾക്കാരെ ബാക്കിൽ നിൽക്കണമെന്ന് തോന്നിക്കാണെങ്കിൽ
നിങ്ങളെ മണം നോക്കിയിട്ടാ വരുന്നല്ലേ നമ്മളെ?
ആ ഇങ്ങനെ ഈ വഴിക്ക് പറ്റി നമ്മളെ കുറെ ദിവസം നോക്കി നോക്കും.
ആ ആ ആ
ആ അപ്പൊ ആള് വരും. ഇവിടെ ഇവിടെ ഇവിടെ.
എന്നെ കണ്ടിട്ടാ വരാത്ത.
ആ അതാണ് സംഭവം. ഞാൻ പറഞ്ഞില്ലേ ഒരാൾ വാച്ച് ചെയ്യണ്ടെന്നുള്ള അതിന് മനസ്സിലാവുന്നുണ്ട്.
ആ
നമ്മൾ ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ അവിടെ ആ കാട്ടിനുള്ളിലേ ഓടോ ആണ് ആള്.
ആ ഉം.
ഏ അപ്പൊ നമ്മൾ അവിടെ ഉണ്ട്, നമ്മൾ പോകണമെന്ന് പറഞ്ഞൊക്കെയാണെങ്കിലോ
അതാ വരുന്നു വരുന്നു അല്ലേ നിങ്ങളെ?
ഞാൻ നേരെ പോയിക്കാണ്ട് അപ്പുറത്ത് ഒളിച്ചെന്നാലേ അതേമാതിരി ഇങ്ങോട്ട് പോയി.
ഉം. ആ
ഇല്ല, ഞാൻ ഇവിടെ ഒളിച്ചിരിക്കുകയാണ്. വരുന്ന സ്ഥലം വേഗം മനസ്സിലാവും. അതിനുള്ളിൽ കയറിയോ?
ആ അല്ല അപ്പുറത്തുണ്ട്. ആ
ഞാൻ ഒളിച്ചിരിക്കണ സ്ഥലം നല്ലപോലെ അറിയാം.
ആളെ കണ്ടുല്ലേ?
ആ ആ
അതിനുള്ളിൽ കേറി. കുറച്ച് എന്നോട് വലിയൊരു ഇതില്ലാന്ന് തോന്നുന്നില്ലേ എന്നെ കണ്ടിട്ട്?
ആ ഞാൻ ഇമ്മക്കൾ കയറും കേട്ടോ.
ആ ആ
അതിന്റെ പുല്ലിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ട് ഇതാണ്. ഇനി നേരെ അങ്ങനെ പോകും.
ആ
അതിനങ്ങനെ പോയിട്ട് അയിമ അയാൾക്കട് കഴിച്ചിട്ട് കയറും.
ആ
ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോരും. റിവേഴ്സ്. ആ
പേരൊക്കെ ഇട്ടുക്കണോ?
ഞാൻ പേരിന്റെ ആവശ്യമില്ല. അവല്ല
അപ്പൊ അമീൻ ഭായ്, പിന്നെ നിങ്ങള് നിങ്ങള് ശരിക്കും പേരെന്താ?
അമ്മി വട്ടവർമ്മ ഇതാ നമ്മളെ നമ്മളെ ചാനലാണിത്.
അ- അമീൻ വട്ടപ്പറമ്പല്ലേ? ആ അമീൻ വട്ടപ്പറമ്പ്.
ഇങ്ങോട്ട് ഇതാ.
ഇതായിട്ട് അമീൻ ഭായിയുടെ ചാനലിന്റെ പേരും കൂടിയാണ്.
ആ അതെ,
മൂപ്പാള് പിന്നെ നിങ്ങള് പിന്നെ വർക്ക് എന്താ വെച്ചാൽ പറഞ്ഞോളി.
നമ്മൾ കൺസ്ട്രക്ഷൻ വർക്ക് എല്ലാ വർക്കും എല്ലാ വർക്കും എല്ലാ എല്ലാ മേഖലയിലും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്.
കൺസ്ട്രക്ഷൻ വർക്ക് അല്ലേ? എവിടേക്ക് എവിടേക്ക് വിളിച്ചു കഴിഞ്ഞാലും വരുമല്ലേ? ആ എല്ലാ എല്ലാ ദൂരത്തേക്ക് വിളിച്ചു കഴിഞ്ഞാലും നിങ്ങൾ വരുമോ?
പോണുണ്ട്. നമ്മൾ ഇപ്പോൾ ഓൾറെഡി വർക്ക് ബുക്കിങ്ങിലാണ്.
ആ ആ ആ
കാരണം കുറേ ആൾക്കാർ വിളിച്ച് വിളിച്ച് വരാ വരാൻ ആരും കിട്ടിയിട്ടില്ല.
ആ ആ
ഞാൻ പറയുന്ന ദിവസം കഴിയൂല കല്യാണം നമ്മൾ ആ തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് നാനൂറ്റി അമ്പത്തഞ്ച് മുന്നൂറ്റി ഇരുപത്.
നിങ്ങളെ നമ്പർ നമ്പറൊന്ന് പറഞ്ഞാണേ. ഉം. ആ ആ ഇത് നിങ്ങൾ അതിനായിട്ട് ഉണ്ടാക്കിയാണല്ലേ?
ആ ഇത് മറ്റേതാ ഇഫ്താർതാ ഇവരെ അടുപ്പിച്ചതാ.
ആ ആ ആ ആ ആ ആ നീറാടുള്ളല്ലേ?
ഏ അവിടെ നമ്മൾ നീറാട്ടില്ലേ? ആ നീറാട്ടില്ല ഓല് ആ ഓല അടുപ്പിച്ചതാ.
ആ
ഇപ്പൊ അതിന്റെ മെയിൻ മെനു മാങ്ങേ.
ആ
ആ ഞാൻ പിത്തനുണ്ടാക്കല്ലേ
മാങ്ങയുടെ ഓ അല്ല, ഈ മൂപ്പരാള് പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ?
ഇതാണ് മാങ്ങ മാങ്ങാണെങ്കിൽ മെയിൻ.
ഇതന്നെ മാങ്ങനെ.
ആ ഇതുണ്ട്, അത് പൊട്ടിച്ചിട്ടുണ്ടെന്ന് അതിനറിയാം.
ആ
അത് അതാണ് ഇങ്ങനെ ചുറ്റി പറ്റി ഇങ്ങനെ.
അതിനവിടെ ഞാൻ പറഞ്ഞ ചിലപ്പോ നണ്ട് ഞാൻ ആ സാധനം
ഉം. അവിടെ എന്തോ ഒരു സാധനം ഉണ്ട് അല്ലേ?
ആ ഇപ്പൊ ഈ സ്മെല്ല് കിട്ടിയാൽ തീരെ പോല.
ഇവിടെ ഫേവറേറ്റ് ആണ് മാങ്ങയും മറ്റേ പാൽപ്പൊടി അല്ലേ?
ആ പാൽപ്പൊടി, ഈ പാൽപ്പൊടി ലേശം വെള്ളത്തിനണ്ട് കളിക്കാൻ പറ്റും. ഞാൻ ചോദിച്ചാണ്ടോ ആ നൃത്തം ഞാൻ നിൽക്കും, ഇനി അത് പോല.
ഉം.
ഞാനത് കിട്ടുവോളേ ഇവിടെ ചുറ്റി പറ്റി ഇങ്ങനെ നിൽക്കും.
ഉം.
ഇതുവരെ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല.
ആ.
ഏ വെള്ളം കൂടിയല്ലേ കാര്യമായിട്ട് ഇതാണ്.
ഉം. ചെറുപ്പം മുതലേ കൊടുക്കൽ തുടങ്ങിക്കാറല്ലേ പാൽപ്പൊടി?
ആ അപ്പൊ അപ്പൊ ഇനി വെള്ളം കുടിച്ചോന്നുള്ള എനിക്കറിയില്ല.
ആ.
ആ പൊന്തി നോക്കിയാ. ആ അതന്നെ, ഒന്നുകൂടി പൊന്ത്, ഇജ്ജും പൊന്തി നോക്ക്.
ഉം.
ആ പൊന്തടാ, ഒന്നുകൂടി പൊന്തി നോക്ക്. ഇതാ സാധനം എനിക്കുള്ള തന്നെയാണ്. നോക്ക്, ഇതാ ഇവിടെ നോക്ക്. ആ ഇതാ വേണ്ടി, ഇതാ വേണ്ടി. ആ വാ, പാൽപ്പൊടിയാണ്.
പാൽപ്പൊടി ഞാൻ
ഐ ഇവിടെ നോക്കിയോ, അതല്ലേ.
ഇതിപ്പോ ഒരു പിന്നെ വ- വളർച്ച എത്തിയിട്ടുണ്ടാവില്ലേ ഇതിന്റെ, അല്ലേ?
ആ ആവശ്യത്തിണ്ടാവും. കാരണം അതിന്റെ പൂർണ്ണ രൂപത്തിൽ എത്തിയല്ലോ ഇപ്പൊ.
ആ ആ.
അതിന് കിട്ടിയാൽ മതി, വേറെ ഒത്തും വേണ്ട. പാൽപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ മാങ്ങ വേണ്ട, ഫ്രൂട്ട്സും വേണ്ട, അത് കുടിച്ചിട്ട് പള്ളം നിറക്കും.
ഉം. ഉം. ചെറുപ്പം മുതലേ ഇതിന് ഇതിനേക്കാരല്ലേ കൊടുത്തിട്ടുണ്ടാവുക അതിന്റെ പാലല്ലേ അല്ലേ?
വെള്ളം കുടിച്ചിട്ടുണ്ടേ. അതെ അതെ, കാരണം വെള്ളം കുടിച്ച് ശീലമായിട്ടില്ല.
ആ
കാരണം ഇനി വേറെ എവിടെയും വെള്ളം കുടിച്ചിട്ടോ നമുക്കറിയില്ല.
ആ ആ രാത്രി അങ്ങനെ പോണതല്ലേ.
ആ അതങ്ങനെ ഫുള്ളായിട്ടാണ് അവിടെ വൃത്തിയാക്കുക.
ഇവിടെ ഇങ്ങനെ ഇതിന്റെ തുണകളൊന്നും കണ്ടിട്ടില്ലല്ലോ, അങ്ങനെ വ- വരലൊന്നുമില്ല.
ഇല്ല, കീരികളൊക്കെ ഇവിടെ ഉണ്ട്. കീരികളൊക്കെ ആ കീരികളൊക്കെ ഇവിടെ ഉണ്ട്.
ഉണ്ടോ? ഏ.
ആ കീരികൾ ഇവിടെ ഇല്ലാക്കൂല. കീരി, കുറുക്കന്, നായകളുണ്ട്.
ആ ആ ആ.
പൂച്ചകൾ കുറച്ച് കുറവാണ്. ഏ പൂച്ച ഒന്ന് രണ്ടെണ്ണം ഇവിടെ കണ്ടിട്ടുള്ളൂ.
ഉം, ഉം.
ഏ അല്ലാത്തൊന്നും ഇവിടെ.
ആ വേറെ അറിഞ്ഞു.
ആ അത് നേരത്തെ വെച്ച് കൊടുത്തു.
വരുന്നുണ്ട്. ഉം.
അത് പാല് കുടിച്ചാണ്ട് കുറച്ചാണ് മണ്ടു.
ഉം. ആ ആ ആ.
പിന്നെ അതേമാതിരി പിന്നെയും വന്ന് കുടിച്ചു. പക്ഷെ തോന്നുന്നുണ്ട് പാല് കുടിച്ചാണ്ട് മണ്ടണം എന്നുള്ള അത് തോന്നുന്നുണ്ട്.
<laughs>
അപ്പൊ ഈ പ്ലേറ്റ് ഉണ്ടല്ലോ, ആ ആ പ്ലേറ്റ് ഇതേമാതിരി ഇങ്ങനെ വടിച്ചാണ്ട് ഒക്കെ ഉഷാറാക്കി തരും.
പോയി പോയി പറഞ്ഞവർക്ക് ആ. ഉം.
ആ കുടിച്ചു കൊഞ്ചും ഉണ്ടാവില്ലേ? ആ
ഉം, വയററിഞ്ഞവർക്ക് ഉണ്ടല്ലോ അല്ലേ?
വയറ പള്ളറിഞ്ഞാ കാണി. ഞാൻ പറഞ്ഞില്ലേ പള്ളറിഞ്ഞാ പിന്നെ ആളാവത്തില്ല.
ഉം. ഉം.
ആ കുറച്ചുകൂടി ഉണ്ട്.
വെള്ളം എന്നെ പിന്നെ അങ്ങോട്ട് കളിച്ചാന്നും വരൂല.
ഉം ഉം.
ഉം പിന്നെ കളി കുറവാ.
ആള് പെട്ടെന്ന് ഓടുന്നുണ്ടല്ലോ അല്ലേ?
കാരണം പിന്നെ ആള് വെള്ളം ആ പോണു ആ പോണു ആ പോണു.
ഉം. ഇനി പോയി. ഉം. ഉം.
ഞാൻ പറയാ, പള്ളം നിറഞ്ഞിട്ടാണെങ്കിൽ കുട്ടികൾക്ക് വരെ ആവശ്യം ഉണ്ടാവില്ല. വെള്ളം അറിയാൻ വേണ്ടിയിട്ടാണല്ലോ ഓല് ഇതാക്കുന്നത്. ആ അത് പോയി, ഞാൻ ഇങ്ങനെ പോയി. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അതിനെ പിടിച്ച് കെട്ടിയിടാൻ പറ്റൂല എന്ന് പറഞ്ഞത്. നമ്മളെ കാരക്ക ആ ആ അതിന് ഇഷ്ടമുള്ള സാധനങ്ങളതൊക്കെ.
ഉം. ഉം.
ഉം.
കടിച്ച് ചമച്ച് തിന്നണ വേണം അല്ലേ?
ആ പഠിച്ച് മുറിച്ച് മുറിച്ച് ഓന് ഓൻ്റെ ഭാഗത്തിന് മാക്കിയോളൂ.
ഉം. ഉം.
വലുതാക്കി ഇട്ടോ, വലുത് ചെറുതാക്കി ചെറുതാക്കി ഇതാക്കിയോ പല്ലിനൊന്നും കണ്ടാ വിടൂല.
ഉം. ഉം.
ഏ ആ എടുക്കട മാങ്ങ.
ചായ ഒന്നും.